ഈ കലോത്സവ വേദിയിൽ ഞങ്ങൾ കണ്ടുമുട്ടിയ ഒരു പ്രതിഭയെ നിങ്ങളുമായി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. പേര് പറയാം.
ആൽഫ.
ഏത് സ്കൂളിൽ നിന്ന്?
ഓസാന.
ഓസാന. ഇന്ന് ഏതൊക്കെ മത്സരങ്ങളാണ് പങ്കെടുത്തത്?
ഇന്ന് മലയാളം പദ്യോച്ചാരണം ഉണ്ടായിരുന്നു. ഇന്നലെ കഥാപ്രസംഗം ഉണ്ടായിരുന്നു.
കഥാപ്രസംഗത്തിന്?
കഥാപ്രസംഗത്തിന് first A grade.
First A grade. ഇതിനു മുമ്പ് ഈ ജില്ലാ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടോ? മത്സരങ്ങൾ. ഇത് എത്രാമത്തെ ജില്ലാ മത്സരമാണ്?
ഇത് മൂന്നാമത്തെ.
മൂന്നാമത്തെ ജില്ലാ മത്സരം. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
പത്താം ക്ലാസ്.
പത്താം ക്ലാസ്സിൽ പഠിക്കുന്നത്. ഈ മത്സരത്തെക്കുറിച്ചുള്ള ഒരു നിരീക്ഷണം എന്താണ്? മൂന്നാമത്തെ മത്സരമാണ് പങ്കെടുക്കുന്നത്, ജില്ലാ മത്സരം.
ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ പത്താം ക്ലാസ് ആയതുകൊണ്ടും അതനുസരിച്ച് ഗ്രേസ് മാർക്കും എല്ലാം, എന്നാ പറയുന്നത്, എക്സ്പീരിയൻസ്. പിന്നെ ജില്ലയിൽ മത്സരിക്കാൻ പറ്റിയില്ല, ഒരുപാട് സന്തോഷമുണ്ട്.
നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ടോ?
ആ, കഥാപ്രസംഗത്തിന്.
ഇനി ഏതെങ്കിലും മത്സരം മത്സരിക്കാനായിട്ടുണ്ടോ?
നാളെ ഉറുദു പദ്യോച്ചാരണമുണ്ട്.
നാളെ ഉറുദു പദ്യോച്ചാരണമുണ്ട്. ഇതിനു മുമ്പ് ഏതൊക്കെ സമ്മാനങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട്?
ഉറുദു പദ്യോച്ചാരണത്തിന് സ്റ്റേറ്റിൽ എ ഗ്രേഡ് വന്നിട്ടുണ്ട് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. പിന്നെ കഴിഞ്ഞ തവണ ജില്ലയിൽ ഞാൻ കഥാപ്രസംഗത്തിന് പിന്നണിയുടെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഒപ്പനയ്ക്കും ഗ്രൂപ്പ് സോങ്ങിനും ഉണ്ടായിരുന്നു. മൂന്നിനും ജില്ലയിൽ സെക്കൻഡ് എ ഗ്രേഡ് ഉണ്ടായിരുന്നു.
സ്കൂൾ ഏതാണ്?
സ്കൂളിൽ ഓസാനം EMHS.
Kattappana Osana school.
Kattappana.
Kattappana ഓസാനം സ്കൂളിലെ ആൽഫ എന്ന് പറയുന്ന കൊച്ചുമിടുക്കിയാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഒട്ടനേകം മത്സരങ്ങളിൽ പങ്കെടുക്കുകയും ഒരുപാട് മത്സരങ്ങളിൽ വിജയിയാകുകയും ചെയ്ത ഈ അതുല്യ പ്രതിഭയെ ഇനിയും ധാരാളം വേദികൾ കാത്തിരിപ്പുണ്ട്. ഒരുപാട് ഉയരങ്ങളിലേക്ക് പറന്നുയരാൻ ഈ മത്സരവും വഴിയൊരുക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ ഭാവുകങ്ങളും നേരുകയും ചെയ്യുന്നു. Thank you, all the best.